പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളിന്ന് അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ പരിശുദ്ധ അമ്മയോട് അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യത്തിനുമായി പ്രാർത്ഥിക്കുന്നു. നാം ജീവിതത്തിൽ കഷ്ടപ്പെടുകയും നമ്മുടെ ജീവിതത്തിൽ അടിയന്തരമായ ഒരു അത്ഭുതം ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രാർത്ഥനകൾക്കും അപേക്ഷകൾക്കും ഉത്തരം നൽകുവാൻ അത്ഭുതങ്ങളുടെ അമ്മയായ Kreupasanam അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും. ഈ പ്രാർത്ഥനയിലൂടെ അമ്മ നമ്മുടെ സ്വന്തം അമ്മയാണെന്ന് നമുക്ക് കാണിച്ചു തരും. ആയതിനാൽ ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം വിശ്വാസപൂർവം നമ്മുടെ ആവശ്യങ്ങളെ നമ്മുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിൽ തുടരാം. ഓ ശക്തിയും കരുണാനിധിയുമായ അത്ഭുതങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ പാതകൾ തുറക്കുവാനും അങ്ങേ ദിവ്യകൃപകളാൽ ഞങ്ങളെ അനുഗ്രഹിക്കുവാനും വിനീതമായി ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കൽ എത്തിച്ചേരുവാനുള്ള തികഞ്ഞ മധ്യസ്ഥയാണ് അമ്മയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ അമ്മയുടെ നന്മയിലും ഞങ്ങളുടെ ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. ഓ സ്നേഹനിധിയായ അമ്മേ, ജീവിതം എല്ലായ്പ്പോഴും എളുപ്പമല്ലെന്നും മറികടക്കാൻ കഴിയാത്തതായി തോന്നുന്ന വെല്ലുവിളികളെ നാം പലപ്പോഴും അഭിമുഖീകരിക്കുന്നുവെന്നും ഞങ്ങൾക്കറിയാം. ഈ നിമിഷങ്ങളിലാണ് ഞങ്ങൾക്ക് അമ്മയുടെ സംരക്ഷണം ഏറ്റവും ആവശ്യമുള്ളത്. അതിനാൽ ഞങ്ങൾക്ക് വിശ്വാസവും പ്രതീക്ഷയും നഷ്ടമാക്കുവാൻ ഇടയാകല്ലേ. ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കുന്നതിനും മികച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനും അമ്മ എപ്പോഴും ഞങ്ങളെ അനുഗമിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രകാശം ഞങ്ങളെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങളെ നേരിടുവാനും പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുമുള്ള ശക്തിയും വിവേകവും നൽകുന്ന അമ്മയുടെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവവേദ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്ത് അമ്മയുടെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണങ്ങളായി ഞങ്ങളെല്ലാവരെയും മാറ്റണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ അയൽക്കാരനെ സ്നേഹിക്കുന്നതിനും സഹായിക്കുന്നതിനുമുള്ള അമ്മയുടെ പഠിപ്പിക്കലുകൾ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അത്ഭുതങ്ങളുടെ മാതാവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ഐക്യത്തിലും സ്നേഹത്തിലും ജീവിക്കുവാനുള്ള കൃപ നൽകുകയും ചെയ്യുന്നതിനായി എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ വിശ്വാസത്തെയും നിശ്ചയദാർഢ്യത്തെയും ദൃഢമാക്കിക്കൊണ്ട് അമ്മയുടെ കരുണ എപ്പോഴും ഞങ്ങളെ അനുഗമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അമ്മയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാതയിലൂടെ നയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മ എപ്പോഴും ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്നറിഞ്ഞുകൊണ്ട് അമ്മയുടെ നന്മയിലും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. ഓ അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയുടെ കൈകളിൽ ഞാൻ എൻ്റെ സ്വപ്നങ്ങളും പദ്ധതികളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നു. ജ്ഞാനത്തോടും നീതിയോടും സ്നേഹത്തോടും കൂടെ എപ്പോഴും ദൈവഹിതമനുസരിച്ച് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും അങ്ങേ പുത്രൻ്റെ ഹിതം നിറവേറ്റുകയും ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും സേവനത്തിൻ്റെയും മാതൃകകൾ പിന്തുടരുന്ന അമ്മയുടെ ഭക്തിയെ ഞാൻ എപ്പോഴും ബഹുമാനിക്കട്ടെ. എനിക്ക് ദിവസവും ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവനായി നന്ദിയുള്ളവളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവ ആവശ്യമുള്ളവരുമായി പങ്കിടുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ പ്രിയ മാതാവേ, സ്വർഗസ്ഥനായ പിതാവിനോട് അമ്മയുടെ മാധ്യസ്ഥം ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ആരോഗ്യവും സമാധാനവും ലഭിക്കുവാനിടയാകട്ടെ. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദിവ്യ സ്നേഹം എപ്പോഴും ഞങ്ങളുടെ പാതയെ സംരക്ഷിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. പ്രതിസന്ധികളെ നേരിടുവാനും വെല്ലുവിളികളെ അതിജീവിക്കുവാനും ആവശ്യമായ ധൈര്യവും നിശ്ചയദാർഢ്യവും നൽകുന്ന പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുഭവപ്പെടട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണവും കൃപയും ആവശ്യമുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾക്കെല്ലാവർക്കും ആവശ്യമായ അനുഗ്രഹങ്ങൾ നൽകട്ടെ. കഷ്ടകാലങ്ങളിൽ അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥവും ഞങ്ങളെ സ്വാഗതം ചെയ്യണമേ. എല്ലാ സമയത്തും അമ്മ ഞങ്ങളെ പിന്തുണച്ചതിന്, ഞങ്ങൾക്ക് ശക്തി നൽകുകയും തടസ്സങ്ങളെ മറികടക്കാൻ സഹായിക്കുകയും ചെയ്തതിന് ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ചുവടുകൾ പ്രകാശിപ്പിച്ചും ഞങ്ങളെ അനുഗമിച്ചും ഞങ്ങളെ നയിക്കുന്നത് തുടരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദപര മാതാവേ, കുടുംബ ബന്ധങ്ങളിലായാലും ആരോഗ്യരംഗത്തായാലും പഠനത്തിനായാലും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ കൃപ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പഠിപ്പിക്കലുകളും മാതൃകകളും പിന്തുടർന്ന് ഞങ്ങളെപ്പോഴും അമ്മയുടെ സംരക്ഷണത്തിന് യോഗ്യരായിത്തീരട്ടെ. പരിശുദ്ധ മാതാവേ, പ്രയാസങ്ങൾക്കിടയിലും ഞങ്ങളെപ്പോഴും പ്രത്യാശയും വിശ്വാസവും നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തോടുള്ള അമ്മയുടെ മധ്യസ്ഥതയാൽ എല്ലാം സാധ്യമാകുമെന്നും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും ഞങ്ങൾക്കുറപ്പുണ്ട്.
ഓ പ്രിയ അമ്മേ, അമ്മയുടെ ദയയ്ക്കും സ്നേഹത്തിനും സംരക്ഷണത്തിനും ഞാൻ നന്ദി പറയുന്നു. വിനയത്തോടും സ്നേഹത്തോടും സമർപ്പണത്തോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുന്ന അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ഞാൻ എപ്പോഴും അമ്മയുടെ ഭക്തിയെ മാനിക്കട്ടെ. അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ആവശ്യപ്പെടുന്ന എല്ലാവരെയും ഈ പ്രാർത്ഥനയിൽ ഉത്തരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ അനുഗ്രഹങ്ങൾ എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളെ സംരക്ഷിക്കുകയും പ്രകാശത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നീതിയുടെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. നിരുത്സാഹത്തിൻ്റെയും നിരാശയുടെയും നിമിഷങ്ങളിൽ അത്ഭുതങ്ങളുടെ മാതാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ ആവശ്യമായ കൃപകൾ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ നന്മയിലേക്കും അമ്മയുടെ മധ്യസ്ഥതയിലേക്കും നയിക്കണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലായാലും ഔദ്യോഗിക ജീവിതത്തിലായാലും മികച്ച തീരുമാനങ്ങൾ എടുക്കുവാനുള്ള വിവേകവും വ്യക്തതയും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ ദിവ്യപ്രകാശത്താൽ ഞങ്ങൾ നയിക്കപ്പെടട്ടെ. അതുവഴി ഞങ്ങൾക്കെപ്പോഴും ശരിയും നീതിയും തിരിച്ചറിയുവാൻ ഇടയാക്കട്ടെ. ഓ സ്നേഹമുള്ള അമ്മേ, എൻ്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും അനുഗ്രഹിക്കുവാനും ഞങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യവും സമാധാനവും സന്തോഷവും നൽകുവാനുമായി ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ലോകത്തിൽ അമ്മയുടെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണമായി ഞങ്ങൾ മാറട്ടെ. ആവശ്യമുള്ളവർക്ക് പ്രതീക്ഷയും ആശ്വാസവും നൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കാരുണ്യവും അനുകമ്പയും ശീലിച്ചുകൊണ്ട് ഞങ്ങളെപ്പോഴും അമ്മയുടെ ഭക്തിയെ മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ പഠിപ്പിക്കലുകൾ പിന്തുടരുകയും ദൈവത്തെ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ജീവിക്കുന്ന ഉദാഹരണമാക്കി ഞങ്ങളെ മാറ്റണമേ. ഓ അത്ഭുതങ്ങളുടെ മാതാവേ, എന്നിലും അമ്മയുടെ മാധ്യസ്ഥം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരിലും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വെളിച്ചത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ ശക്തി നൽകിക്കൊണ്ട് അമ്മയുടെ കൃപ ഞങ്ങളോടൊപ്പം എന്നുമുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, വെല്ലുവിളികളുടെയും അനിശ്ചിതത്വങ്ങളുടെയും കാലത്ത് അത്ഭുതങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിലും ആരോഗ്യ ജീവിതത്തിലും അമ്മയുടെ അത്ഭുതം ചോദിക്കുവാൻ ഞാൻ അമ്മയുടെ സന്നിധിയിലേക്ക് വരുന്നു. പരിശുദ്ധ മാതാവേ, ഞാൻ അമ്മയുടെ മധ്യസ്ഥതയിലേക്ക് തിരിയുന്നു. സുസ്ഥിരവും സമർത്ഥവുമായ സാമ്പത്തിക ജീവിതം നയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അതുവഴി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാൻ കഴിയട്ടെ. ഞങ്ങളുടെ സാമ്പത്തിക പ്രതിബദ്ധതകളെ മാനിക്കുവാനും ഭാവി ആസൂത്രണം ചെയ്യുവാനുമുള്ള മനസ്സമാധാനം ലഭിക്കുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. അമ്മയുടെ മാതൃകണ്ണുകൾ ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കാണുകയും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആവശ്യമായ വിഭവങ്ങൾ തേടുന്നതിന് പുതിയ ജോലിയും നിക്ഷേപാവസരങ്ങളും കണ്ടെത്തുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ എന്നെ സഹായിക്കുന്നതിനോട് ദൈവത്തോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഓ സ്നേഹമുള്ള അമ്മേ, എൻ്റെ ആരോഗ്യത്തിനായി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈ നിമിഷം ശാരീരികവും മാനസികവുമായി പല വിധത്തിലുള്ള രോഗങ്ങളാൽ ബാധിച്ച എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, പല വിധത്തിലുള്ള രോഗങ്ങളാൽ വിഷമിക്കുന്ന എല്ലാവരെയും അമ്മയുടെ മാതൃകരങ്ങളിൽ സ്വീകരിക്കണമേ. ഈ നിമിഷം രോഗത്താൽ വിഷമിക്കുന്ന, മാനസികമായി ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ പേരുകൾ ഇവിടെ പറഞ്ഞ് സമർപ്പിക്കുക. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ബാധിച്ചേക്കാവുന്ന എല്ലാ രോഗങ്ങൾക്കും അസുഖങ്ങൾക്കും ശമനം നൽകണമേ. ഞങ്ങളുടെ അനുദിന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ആവശ്യമായ ആരോഗ്യം ഞങ്ങൾക്ക് നൽകണമേ. സന്തോഷത്തോടും ശാന്തതയോടും കൂടി ജീവിതം പൂർണ്ണമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ കാരുണ്യം ഞങ്ങളിലെത്തുകയും വിശ്വാസവും പ്രത്യാശയും എപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ഞങ്ങൾക്ക് നൽകുന്ന വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകുകയും ചെയ്യണമേ. അത്ഭുതങ്ങളുടെ മാതാവേ, ഞാൻ സ്നേഹിക്കുന്നവരുടെയും എനിക്ക് ചുറ്റുമുള്ളവരുടെയും ആരോഗ്യത്തിനായി അമ്മ മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് വേദനയ്ക്ക് ആശ്വാസം നൽകണമേ. കഷ്ടതകളിൽ ആശ്വാസം നൽകണമേ. ഹൃദയത്തിന് സമാധാനം നൽകണമേ. ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ സൗഖ്യം ആവശ്യമുള്ള ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ അനുഗ്രഹത്താൽ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പഠിപ്പിക്കലുകൾ പിന്തുടരുകയും ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ജീവിക്കുന്ന സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ദിവസവും ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയുവാൻ ഞങ്ങൾ ഓർക്കട്ടെ. വിശ്വാസവും അങ്ങേ പുത്രന്റെ മാധ്യസ്ഥത്താൽ എല്ലാം സാധ്യമാകുമെന്ന പ്രതീക്ഷയും ഒരിക്കലും നഷ്ടപ്പെടുവാനിടയാക്കരുത്. ഓ അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമെന്നും എൻ്റെ സാമ്പത്തിക ജീവിതത്തിലും എൻ്റെ ആരോഗ്യത്തിലും ഒരത്ഭുതത്തിൻ്റെ കൃപ നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദപര മാതാവേ, വെളിച്ചത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാ ആളുകൾക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമെന്ന ഈ പ്രാർത്ഥനയോടൊപ്പം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും ആശ്വാസവും രോഗശാന്തിയും നൽകുന്ന ഒരത്ഭുതം ആവശ്യമുള്ള എല്ലാവരിലും അമ്മയുടെ കരുണ എത്തിച്ചേരട്ടെ. പരിശുദ്ധ മാതാവേ, അങ്ങേയറ്റം ദാരിദ്ര്യത്തിൽ കഴിയുന്നവരിലും കുടുംബത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ദിവസേന പാടുപെടുന്നവരിലും ഗുരുതരമായ രോഗങ്ങളെ ചികിത്സിക്കുവാൻ വിഭവങ്ങൾ ആവശ്യമുള്ളവരിലും അമ്മയുടെ മാധ്യസ്ഥം എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ നന്മ എല്ലാ ആളുകളെയും സ്പർശിക്കട്ടെ. എല്ലാവർക്കും ദൈവത്തിലുള്ള പ്രത്യാശയും ശക്തിയും വിശ്വാസവും നൽകണമേ. ഓ സ്നേഹനിധിയായ അമ്മേ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഐക്യദാർഢ്യത്തിൻ്റെയും ജീവകാരുണ്യത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. അന്ധകാരവും നിരാശയും ഉള്ളിടത്ത് അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ വെളിച്ചം കൊണ്ടുവരുവാൻ ആവശ്യമുള്ളവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്ന അമ്മയുടെ കൃപയുടെ ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ദൈവം ഞങ്ങൾക്ക് നൽകുന്ന വിഭവങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുവാനും അവ പൊതുനന്മയ്ക്കായി ഉപയോഗിക്കുവാനും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ആവശ്യമുള്ളവരെ സഹായിക്കുന്നതിനും കൂടുതൽ നീതിയും സാഹോദര്യവുമുള്ള ഒരു സമൂഹത്തിൻ്റെ നിർമ്മാണത്തിന് സംഭാവന നൽകുന്നതിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഔദാര്യത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങളെ ബോധവാന്മാരാക്കണമേ. ഓ അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമെന്നും എൻ്റെ സാമ്പത്തിക ജീവിതത്തിലും എൻ്റെ ആരോഗ്യത്തിലും ഒരത്ഭുതത്തിൻ്റെ കൃപ നൽകണമെന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിനുമുപരിയായി ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിച്ച് ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അമ്മയുടെ അനുഗ്രഹം എല്ലാ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, വെളിച്ചത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിലും ഞങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. നല്ല ദൈവമേ, അങ്ങേ പുത്രൻ എപ്പോഴും ഞങ്ങളെ സ്നേഹിക്കുന്നുവെന്നും എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങേ പുത്രൻ്റെ അനന്തമായ നന്മയിൽ ഞങ്ങൾക്ക് അവനിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനിടയാകട്ടെ. ഓ സ്നേഹമുള്ള അമ്മേ, ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത അനുഭവിക്കുന്നവർക്ക് രോഗശാന്തി ആശ്വാസം നൽകണമേ. വീണ്ടെടുക്കുവാനുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണം. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ പിന്തുടർന്ന ആവശ്യമുള്ളവരെ സഹായിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെ ജീവിതങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും മുന്നോട്ടു പോകുവാൻ ആവശ്യമായ പ്രത്യാശ നൽകുകയും ചെയ്യണമേ. ബുദ്ധിമുട്ടുകൾക്കിടയിലും പ്രതിസന്ധികൾക്കിടയിലും അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ അത്ഭുതങ്ങളുടെ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിന് ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ സ്നേഹനിർഭരമായ മധ്യസ്ഥതയിലൂടെ എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഞാൻ അമ്മയുടെ പേര് വിളിക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ എൻ്റെ ഹൃദയത്തിൽ ഒരാഴത്തിലുള്ള സമാധാനം എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരിക്കലും തനിച്ചായിരിക്കില്ല എന്ന് എനിക്കറിയാം. കാരണം അമ്മ എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും, ഞങ്ങൾ ജീവിതം ആഘോഷിക്കുന്ന സന്തോഷ നിമിഷങ്ങളിലും, ഞങ്ങൾക്ക് ആശ്വാസവും പിന്തുണയും ആവശ്യമുള്ള പ്രയാസകരമായ നിമിഷങ്ങളിലും, വാതിലുകൾ അടയുന്നതായി തോന്നുകയും പാതകൾ കൂടുതൽ ദുഷ്കരമാവുകയും ചെയ്യുമ്പോഴും അമ്മയുടെ വെളിച്ചം കൂടുതൽ ശക്തമായി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾ തനിച്ചല്ല എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അങ്ങേ പുത്രന്റെ സ്നേഹനിർഭരമായ കരുണയിലും പിതാവായ ദൈവത്തിന്റെ അനന്തമായ നന്മയിലും വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും കൃപകളെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിനും എൻ്റെ സാമ്പത്തിക ജീവിതത്തിനും ഒപ്പം വളരുവാനും വികസിപ്പിക്കുവാനും ഞങ്ങൾക്ക് നല്ല അവസരങ്ങൾ തരണമേ. അമ്മ ഞങ്ങളെ തുടർന്നും അനുഗ്രഹിക്കുകയും ജീവിതത്തിൻ്റെ പാതയിലൂടെ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും അനുദിന നിമിഷങ്ങളിൽ ഉയർന്നു വരുന്ന എല്ലാ വെല്ലുവിളികളെയും നേരിടുവാനുള്ള ജ്ഞാനവും ശക്തിയും നൽകുകയും ചെയ്യണമേ എന്നപേക്ഷിക്കുന്നു. അമ്മയുടെ സ്നേഹനിർഭരമായ സംരക്ഷണത്തിലും ശക്തമായ മധ്യസ്ഥതയിലും ആശ്രയിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സമയത്തും അമ്മയുടെ സ്നേഹനിർഭരമായ സഹായം തുടർന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ വരപ്രസാദങ്ങളും നൽകണമേ. അതിനായി അങ്ങേ പുത്രനോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സംരക്ഷണത്തിനായുള്ള അമ്മയുടെ സ്നേഹപൂർവകമായ മധ്യസ്ഥതയ്ക്കും അമ്മ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും മാധ്യസ്ഥത്തിനും കൃപകൾക്കും നന്ദി പറയുന്നു. ഓ പരിശുദ്ധ മാതാവേ, അനിശ്ചിതത്വത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും നിമിഷങ്ങളിൽ മുന്നോട്ടു പോകുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകിയ അമ്മയുടെ സാന്നിധ്യത്തിൽ എപ്പോഴും ആശ്രയിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. വേദനയുടെയും കഷ്ടപ്പാടുകളുടെയും നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മേ, അമ്മയുടെ വെളിച്ചം ഞങ്ങളുടെ ആത്മാവിന് ആശ്വാസവും ശക്തിയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നൊരിക്കൽ കൂടി ഞാൻ അമ്മയുടെ സഹായവും സംരക്ഷണവും ആവശ്യപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങൾ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തെയും അമ്മ തുടർന്നും അനുഗ്രഹിക്കണമേ എന്നപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. നേരായ ദിശയിലൂടെ ഞങ്ങളെ നയിക്കണമേ. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനും ഓരോ ദിവസവും ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ. അതിനായി അമ്മയുടെ സ്നേഹ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാദം മുറിച്ചു കടക്കുന്ന എല്ലാവർക്കും പ്രതീക്ഷയും ആശ്വാസവും നൽകുന്ന അമ്മയുടെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ വഴികാട്ടിയും സംരക്ഷകയുമായ പരിശുദ്ധ മാതാവേ, ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സമയത്തും അമ്മയുടെ സ്നേഹനിർഭരവും ശക്തവുമായ സഹായം തുടർന്നും ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, നന്ദിയും വിശ്വാസവും സ്നേഹവും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ഒരിക്കൽ കൂടി അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയുടെ സ്നേഹവും സംരക്ഷകയുമായ സാന്നിധ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തെയും ഞാൻ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തെയും അമ്മ തുടർന്നും അനുഗ്രഹിക്കണമേ എന്നപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.